പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. ഇന്നലെ വൈകുന്നേരം കേട്ട ആ ഒരു വാർത്ത കേട്ടപ്പോൾ തന്നെ വല്ലാതെ ഷോക്കായിപ്പോയി. ആ കുടുംബത്തെ എങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ പറ്റും നമുക്കൊക്കെ? പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. പടച്ചറബിനല്ലാതെ മറ്റാർക്കും അവർക്കൊരു സമാധാനം നൽകാൻ സാധിക്കില്ല. നമ്മൾ ഒരിക്കലും കേൾക്കരുതേ എന്നാഗ്രഹിക്കുന്ന, നമ്മൾ ഒരിക്കലും സംഭവിക്കരുതേ എന്ന് പടച്ച റബ്ബിനോട് തേടുന്ന ആ ഒരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്, മക്കളുടെ മരണം. പ്രിയപ്പെട്ടവരെ, അപകടത്തിലും അബദ്ധത്തിലും പെട്ട് നമ്മുടെ മക്കൾ നിരന്തരം മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യുക. 5 നേരവും മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ചറബിൻ്റെ ഒരു സംരക്ഷണ വലയം അവരിലുണ്ടാകും. പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. കേട്ട നമുക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും പടച്ചറബേ? പ്രിയപ്പെട്ടവരെ, ഇതുപോലുള്ള വാർത്ത നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത് നിങ്ങളൊക്കെ ദുആ ചെയ്യുമെന്നുള്ള വിശ്വാസമാണ്. ഈ വീഡിയോ കാണുന്നവരൊക്കെ ആ മോൾക്ക് വേണ്ടിയും ആ മോളുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. ചില മരണവാർത്തകൾ നമ്മൾ തന്നെ സ്റ്റക്കായി പോകാറുണ്ട്. അതാണ് ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കാൻ താമസിച്ചു പോകുന്നത്. നമുക്കൊക്കെ മക്കളുള്ളതല്ലേ, അവരെ പോലെ തന്നെ വേദനയും വിഷമങ്ങളും നമുക്കും ഉണ്ടാവില്ലേ? അതാണ് നല്ലൊരു തങ്കക്കുടം പോലുള്ള പൊന്നുമോള്. പ്രിയപ്പെട്ടവരെ, നേരത്തെ കാലത്തെ തന്നെ പടച്ച റബ്ബിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അബദ്ധത്തിലായിരുന്നു ഈ ഒരു അപകടം നടക്കുന്നത്. 12 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. കച്ചേരിമുക്ക് കളത്തിൽ റഷീദിൻ്റെ മകൾ തൻഹ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ആ ഒരു പൊന്നുമോളാണ് ഇതുപോലൊരു അപകടത്തിൽ മരണപ്പെട്ടു പോയത്. എല്ലാവരും ദുആ ചെയ്യണം. മരണപ്പെട്ടിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു. ഇന്നലെ വൈകുന്നേരമായിരുന്നു സംഭവം. ഇവരുടെ വീടിൻ്റെ മുകളിലൂടെ വൈദ്യുതി ലൈന് പോകുന്നുണ്ടായിരുന്നു. മുമ്പ് പഴയ വീട്ടിൽ കുറച്ച് ഉയരത്തിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് പുതിയ വീടായതോടുകൂടി വീടിൻ്റെ ടെറസിൻ്റെ അടുത്തു കൂടിയാണ് ഈ ലൈന് കടന്നു പോകുന്നത്. തൻഹമോള് വീടിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ എന്തോ അബദ്ധത്തിൽ കൈ തട്ടിയാണ് ഷോക്കേൽക്കുന്നതും അപകടമുണ്ടാവുന്നതും. അങ്ങനെ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടു. മരണം എന്നുള്ളത് പടച്ചറബിൻ്റെ കലാമാണ്. പിന്നെ ഉള്ളത് മരണകാരണമാണ്. അത് പലതരത്തിലായിരിക്കും. മരിക്കാനൊരു കാരണം നമുക്കൊക്കെ പറഞ്ഞു നടക്കാൻ, മോള് ഷോക്കേറ്റ് മരിച്ചു എന്ന് അങ്ങനെ മാത്രം കരുതിയാൽ മതി. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ ചെയ്യണം. ബാക്കിയൊക്കെ പടച്ചറബിൻ്റെ വിധിയാണ്. വിധിയെ തടയാൻ നമുക്കാർക്കും പറ്റില്ലല്ലോ. എല്ലാം പടച്ചറബിൻ്റെ തീരുമാനം. നമുക്കിനി ആ പൊന്നുമോൾക്ക് ചെയ്യാനുള്ളത് ദുആ ചെയ്യുക എന്നുള്ളതാണ് അവരുടെ മാതാപിതാക്കൾക്കും. പിന്നെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയും നമ്മൾ ദുആ ചെയ്യുക.
ആഫിയത്തിന് വേണ്ടി. അത് എന്നും പതിവാക്കുന്നത് ഏറെ ഗുണകരമാകും. നിങ്ങൾ തന്നെ നോക്കിയാൽ മതി, എത്രയെത്ര മക്കളാണ് അബദ്ധത്തിൽ മാത്രം മരണപ്പെട്ടു പോയത്. അബദ്ധത്തിൽ മാത്രം. അബദ്ധം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമ്മുടെ ശ്രദ്ധയില്ലായ്മ, ബത്തപ്പാട്, ബേജാറ്, ഒന്നിനും സമയമില്ലായ്മ, ഇതൊക്കെയാണ് അബദ്ധത്തിൽ ചെന്ന് ചാടിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ മക്കളാണ്, നമ്മളെ ലാളിച്ച് കൊഞ്ചിച്ച് വളർത്തിയ മക്കളാണ്. അവർക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ജീവനും അവർ തന്നെയാണ്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മുടെ ഒരു കണ്ണല്ല, രണ്ട് കണ്ണും അങ്ങ് മാറ്റി വച്ചേക്കാം. അവരെ ഒരാളാക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കാണ്. അതുവരെ നമ്മൾ ശ്രദ്ധിച്ചേ മതിയാകൂ. നമ്മൾ ഈ ചാനലിൽ കൂടി ഒരുപാട് കുടുംബത്തിൻ്റെ വേദനയിലാണ് പങ്കുചേരുന്നത്. അതുമാത്രമല്ല, ഒരുപാട് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. നിങ്ങളൊക്കെ ദുആ ചെയ്യുമെന്നുള്ള വിശ്വാസമാണ് നമ്മൾ ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത്. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, അള്ളാഹുവേ, തൻഹ എന്ന ഈ ഒരു 12 വയസ്സുകാരി നിന്റെ റഹ്മത്തിലേക്ക് വന്നിരിക്കുകയാണ് അള്ളാഹ്. ആ പൊന്നുമോൾക്ക് സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ അള്ളാഹ്. പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. ഈ പൊന്നുമോളെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കണേ അള്ളാഹ്. പടച്ച റബ്ബേ, ആ മാതാപിതാക്കളുടെ ഇന്നത്തെ അവസ്ഥ നിനക്കറിയാലോ റബ്ബേ. അവർക്ക് നാളെ മുന്നോട്ടുള്ള ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ, റാഹത്തിലാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മൾ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. നാളെ നമ്മെ കഫപ്പുടവ അണിയിക്കേണ്ട മക്കളാണ് റബ്ബേ. അവരെ നീ നേരത്തെ വിളിക്കല്ലേ റബ്ബേ. നമ്മുടെ ജീവനും ജീവിതവും നമ്മുടെ മക്കളാണല്ലാ, നിനക്കറിയാലോ റബ്ബേ. നമ്മുടെ മക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ സ്വാലീങ്ങളാക്കി തരണേ റബ്ബേ, സ്വാലിഹത്താക്കി തരണേ റബ്ബേ. നാടിനും വീടിനും ഉപകാരമുള്ള മക്കളാക്കി തരണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലെ ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെ മാതാപിതാക്കൾക്കൊക്കെ നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് മാറാ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. ഒരുപാട് പേര് നമ്മോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ നീ എത്രയും പെട്ടെന്ന് പൂർണ്ണ ഷിഫയാക്കി കൊടുക്കണേ റബ്ബേ. പണമില്ലാത്ത കാരണം ആരെയും മരണത്തിലേക്ക് കൊണ്ടുപോകല്ലേ റബ്ബേ. പാവങ്ങളാണ് റബ്ബേ, നീ തന്നെ അവരെ സംരക്ഷിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.